ഇന്ന് നമ്മുടെ പ്ലാന്റ്സിന് വേണ്ടി ഒരു അടിപൊളി പോട്ട് ഉണ്ടാക്കാൻ പോവാണേ. ഇതുപോലെ ഒരു എംപ്റ്റി can ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. സിൽവർ സ്പ്രേ പെയിന്റ് ആട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എക്സ്ട്രാ കുറച്ച് പോർഷൻസ് ഒക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. പിന്നെ ഇതാ 3 കോലുകൾ നമുക്ക് ഇങ്ങനെ ഫിറ്റ് ചെയ്യണം. സ്റ്റിക്ക് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, കുറച്ചൊന്ന് അലേർട്ടായിരിക്കണം, കണ്ണിലും മൂക്കിലൊന്നും കൊള്ളാതെ. നെക്സ്റ്റ് നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്യണം. പക്ഷെ അതിന് മുമ്പേ വെള്ളം നന്നായി വാർന്നു പോകാൻ വേണ്ടി കുറച്ച് ചങ്കി ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഞാൻ ആദ്യം ഇടുന്നത്. അതിനുശേഷമാണ് ഞാൻ പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നത്. അഗ്ലോണിമയും ബിഗോണിയ അങ്ങനെ 2 ചെടികൾ നടാനാട്ടോ എൻ്റെ പ്ലാൻ. താഴത്തേൽ അഗ്ലോണിമ വെച്ചാൽ ചിലപ്പോൾ ഹൈറ്റ് ഇഷ്യൂ ആയിരിക്കും, അതുകൊണ്ട് ഞാൻ അവിടെ ബിഗോണിയാണ് വെച്ചത്. അതോ ഇനി റിവേഴ്സ് വെക്കുന്നതായിരിക്കും നല്ലത്? നിങ്ങൾ പറ കേട്ടോ ഏതാണ് നല്ലതെന്ന്. ഞാനിപ്പോൾ എന്തായാലും ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തു. നമ്മുടെ ഈ ബാൽക്കണിയിൽ ഫുള്ള് ഒരു പച്ചപ്പാണ്, അതിൻ്റെ ഇടയിലാട്ടോ ഈ റെഡ് കളർ വന്നിരിക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്ക് എന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ. അപ്പം ശരി, പിന്നെ കാണാം. ബായ്.